സംസ്ഥാനത്ത് ചൂടിനാശ്വാസമായി പെയ്തിറങ്ങിയ മഴ ഇന്നും തുടരും. രണ്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് നിലവിലുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ കേരളത്തിൽ രണ്ട് ദിവസത്തിനകം മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും ബുധനാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും വ്യാഴാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പരക്കെ മഴ ലഭിച്ച സാഹചര്യത്തിൽ അന്തരീക്ഷ താപനിലയും ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കടുത്ത ചൂട് രേഖപ്പെടുത്തുകയും പലതവണ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത പാലക്കാട് ജില്ലയിൽ താപനിലയിൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസോളം കുറവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. തൃശൂരിൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കുറഞ്ഞപ്പോൾ കോട്ടയം ജില്ലയിൽ രണ്ടേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞു. അന്തരീക്ഷത്തിലെ മാറ്റം സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിലും സാരമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയോടെ തന്നെ വൈദ്യുതി ഉപയോഗത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയതായി കെ എസ് ഇ ബി അറിയിച്ചു. ബുധനാഴ്ചത്തെ പരമാവധി ആവശ്യകത അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മെഗാവാട്ടായി കുറഞ്ഞു. വെള്ളിയാഴ്ചയിലെ ആകെ വൈദ്യുതി ഉപയോഗം പത്ത് കോടി യൂണിറ്റിൽ താഴെയായിരുന്നു. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യം അയ്യായിരം മെഗാവാട്ടിൽ കുറവാണ് രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ചത്തെ വൈദ്യുതി ഉപയോഗം പത്ത് ദശാംശം ഒൻപത് ഒൻപത് കോടി യൂണിറ്റായിരുന്നത് വെള്ളിയാഴ്ച ഒൻപത് ദശാംശം എട്ട് എട്ട് കോടി യൂണിറ്റായി കുറഞ്ഞു. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യം അയ്യായിരത്തി ഇരുന്നൂറ്റി ഒൻപത് മെഗാവാട്ടിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മെഗാവാട്ടായി. ചൊവ്വാഴ്ചത്തെ പരമാവധി ആവശ്യകതയേക്കാൾ നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മെഗാവാട്ടിന്റെ കുറവായിരുന്നു ബുധനാഴ്ച രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ചത്തെ പരമാവധി ആവശ്യകത അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് മെഗാവാട്ടായിരുന്നു. മഴ മുന്നറിയിപ്പിനൊപ്പം Kerala തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും കള്ളക്കടൽ പ്രതിഭാസം ഇന്നും തുടർന്നേക്കും. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും പാദരക്ഷയും ഉപയോഗിക്കുക. കായികാധ്വാനമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ ഇടവേളകളെടുത്ത് വിശ്രമിച്ചുകൊണ്ട് മാത്രം ജോലിയിൽ ഏർപ്പെടുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക. വീട്ടിലും ഓഫീസിലും തൊഴിലിടത്തും വായു സഞ്ചാരം ഉറപ്പാക്കുക. കിടപ്പുരോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾ കരുതൽ ഉറപ്പാക്കുക. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. News desk Keralakaumudi.